ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചു. ക്ഷേമ പെൻഷൻകാർക്ക് മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്ക് പതിനഞ്ച് മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത്. പെൻഷൻ മുടങ്ങിയതും നിരവധി ആളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യേണ്ട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനഞ്ച് മാസമായി കിട്ടുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് തൊഴിലാളികൾ മാസം തോറും അൻപത് രൂപ വീതം അടക്കുന്നുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് തുക മുടങ്ങി എന്നാണ് തൊഴിലാളികൾക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമ ബത്തയും ക്ഷാമാശ്വാസവും കൊടുത്തു തീർക്കാനുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ധനപെൻഷൻ വകുപ്പിൽ നിന്നാണ് ഉത്തരവിറങ്ങിയത്. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്ത വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഗഡു മാത്രമാണ് വിതരണം ചെയ്യുന്നത്. അതായത് നാലാമത്തെ ഗഡു ഫെബ്രുവരി മാസം തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കി. ഫെബ്രുവരി മാസത്തിൽ തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാനത്തെ ഗഡുവും വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിറക്കി. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായും ഗുണഭോക്താക്കൾക്ക് ലഭിക്കും.